ഇതാ നമുക്ക് കേരളത്തിന്റെ മാപ്പ് കാണാം. ആ മാപ്പിൽ ഓരോ ജില്ലകളിലും ഗ്രീൻ, ഓറഞ്ച്, യെല്ലോ, റെഡ് ഈ തരത്തിലുള്ള മുന്നറിയിപ്പുകൾ വരും. നമുക്ക് അങ്ങ് അറ്റത്തു നിന്ന് തന്നെ തുടങ്ങാം. വടക്കൻ ജില്ലകളിൽ തുടങ്ങുകയാണെങ്കിൽ നോക്കൂ, അങ്ങ് കാസർഗോഡ്, കാസർഗോഡും കണ്ണൂരുമാണ് ഇന്നിപ്പോൾ റെഡ് അലേർട്ട് ഉള്ളത്. റെഡ് അലേർട്ട് എന്ന് പറഞ്ഞാൽ അതിതീവ്രമായിട്ട് അതിശക്തമായിട്ടുള്ള മഴ പെയ്യുന്ന രണ്ട് ജില്ലകൾ കാസർഗോഡും കണ്ണൂരും അതിശക്തമായി മഴ പെയ്യും. ഒപ്പം മൂന്ന് മൂന്ന് ജില്ലകളിലാണ് ആകെ ഇന്ന് റെഡ് അലേർട്ട് ഉള്ളത്. ഒന്ന് മലപ്പുറത്താണ്. മലപ്പുറം, കാസർഗോഡ്, കണ്ണൂർ ആണ് ഇന്ന് ശക്തി പ്രാപിക്കുക, ഏറ്റവും ശക്തമായിട്ടുള്ള മഴ പെയ്യുക. പിന്നീട് കോഴിക്കോടും വയനാടും കോഴിക്കോടും വയനാടും തൃശ്ശൂരും പാലക്കാടും എറണാകുളവും നമുക്ക് ഈ മാപ്പിൽ ഓറഞ്ച് നിറത്തിൽ കാണാം. ഈ മൂന്നിടത്തും തീവ്ര മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അവിടെയും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഒപ്പം യെല്ലോ അലേർട്ടിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ നമുക്ക് ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ഈ ജില്ലകളിലാണ് നിലവിൽ യെല്ലോ അലേർട്ട് ഉള്ളത്. ഇവിടെയും മഴ ശക്തമായിട്ട് തന്നെ മഴ പെയ്യും. ഒപ്പം ഗ്രീൻ അലേർട്ട് ഉള്ളത്, അതായത് വലിയ പേടിക്കേണ്ടാത്ത ഒരു അവസ്ഥ നിലവിലുള്ള രണ്ട് ജില്ലകൾ എന്ന് പറയുന്നത് അതിങ്ങ് തെക്കൻ കേരളത്തിലാണ്, കൊല്ലത്തും തിരുവനന്തപുരത്തും. തിരുവനന്തപുരത്ത് ഗ്രീൻ അലേർട്ട് ആണെങ്കിൽ പോലും ഇപ്പോഴും ഇതാ തിരുവനന്തപുരത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നഗരത്തിലൊക്കെ അതിശക്തമായ രീതിയിൽ തന്നെ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ മഴ മുന്നറിയിപ്പുകൾ നിലവിൽ ഇങ്ങനെയാണ്. അതിനപ്പുറത്തേക്ക് തീരമേഖലയിൽ ഒപ്പം മലയോര മേഖലയിലൊക്കെ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. തീരത്തും മലയോരത്തുമൊക്കെ താമസിക്കുന്നവർ സൂക്ഷിക്കുക, കടലിൽ പോകുന്നവർ കരുതിയിരിക്കുക. ഒപ്പം ഈ അവിടെയൊക്കെ മുന്നറിയിപ്പുകൾ പലതായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. അതൊക്കെ കൃത്യമായി പാലിക്കുക എന്നുള്ളതാണ് പ്രേക്ഷകരോടായിട്ട് പറയാനുള്ളത്. അപ്പൊ സ്കൂളുകളില്ല, കുട്ടികളെ പുറത്തേക്ക് വിടുമ്പോൾ അതിലും കൂടുതൽ ശ്രദ്ധ പാലിക്കുക. പുഴയിലുമൊക്കെ വെള്ളം നിറയുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾക്ക് നമ്മൾ കേൾക്കേണ്ട, അങ്ങനെ ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ. കാൽപ്പനികതയ്ക്കപ്പുറത്തേക്ക് മഴ ശക്തി പ്രാപിക്കുന്നു എന്നുള്ളത് ഓർത്തു വയ്ക്കുക.